मनोगतं भव
പിറന്നാളായിട്ട് കാലത്തന്നെ എന്നാ പരിപാടി?
പിറന്നാളായിട്ട് കാലത്ത് തന്നെ ഞാൻ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു.
Happy birthday.
Thank you. കണ്ണടിക്കണോ? അയ്യോ, ഇത്
കണ്ണടയ്ക്കുന്നുള്ള.
ഇത് കണ്ണു കാണാൻ പറ്റണ്ടേ? ഇതെവിടെ ക്ലൂ തന്നാ ബസ്സൊക്കെ വന്ന് കിടപ്പുണ്ട്.
Hi, we are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ആ ദിവസം വന്നെത്തി ഗൈസ്. യെസ്, എന്നാണ് ആ ദിവസം. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് അമ്മൂസിന്റെ ബർത്ത്ഡേ ആണെന്ന്. Happy birthday.
Thank you. ഇതിപ്പോ കൊറേ പ്രാവശ്യം
ഞാനിപ്പോ കുറെ പ്രാവശ്യമായി പറയുന്നേ, അത് അങ്ങനെയാ. ഒരു പിറന്നാൾ വന്നെങ്കിൽ നമ്മളെപ്പോഴും അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, happy birthday happy birthday happy birthday happy birthday. വർഷത്തില് ആ അതെ അതെ വർഷത്തിൽ ഒരു ദിവസം വരുന്ന ഒരു എന്താ പറയാ ഒരു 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 സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷം അല്ലെ, നമ്മളത് ആഘോഷിക്കാണ്ട് പോകരുത്.
കാണുന്നവർക്ക് എല്ലാവർക്കും അതേ പറയാനുണ്ടാവുള്ളൂ അല്ലേ?
ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ
ഇതാരാ ഈ പറയുന്നേ? ആഘോഷം എന്നുള്ളത് കൊണ്ടുവന്നതേ ഞാനാ.
യെസ് ശരിയാണ്.
അവര് നമ്മുടെ വീട്ടിലൊക്കെ അമ്മേന്നൊക്കെ വെച്ചൊക്കെ ചെറുപ്പകാലം തൊട്ടേ അമ്മയുടെ അന്ന് ക്രീം കേക്ക് ഒന്നും ഇല്ല കേട്ടോ, അന്ന് മാർബിൾ കേക്കാ.
ആ
മാർബിൾ കേക്ക് ഒരു എക്ലെയർ പാക്കറ്റ് നമുക്കുള്ള ഗിഫ്റ്റ്. അത് മുടങ്ങാണ്ട് ഇത്രയും വലിയ കുട്ടി ആയിട്ട് പോലും തരുന്നുണ്ട്.
ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നത് കാലത്ത് തന്നെ എണീറ്റിട്ട്, പക്ഷെ ആ കാലത്ത് തന്നെ എണീറ്റിട്ട് കേക്ക് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. കാരണം കട്ട് ചെയ്തിട്ട് അത് കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ല, അതില് മുട്ടയൊക്കെ ചേരുന്നതല്ലേ, അപ്പൊ അത് കഴിച്ചിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ കാലത്ത് തന്നെ അമ്മ ആ പറഞ്ഞ ആ ഒരു കാര്യം ഉണ്ടല്ലോ, ഞാൻ അത് ബേസ് ചെയ്തിട്ട് പിടിക്കാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ പോയി വന്ന അപ്പൊ തന്നെ ഞാനത് മുറിക്കുകയും ചെയ്തിട്ട് ഇപ്പൊ സമയം ഒമ്പത് മണി ആയിട്ടുള്ളൂ കേട്ടോ. കാലത്ത് തന്നെ നമ്മുടെ എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നേരം അത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ സർപ്രൈസ് എന്തായാലും പൊളിയും. എന്റെ ആ കോളുകൾ അടിച്ചോണ്ടിരിക്കുക, ഓരോരുത്തര് വിശ്വസ് അറിയാൻ വേണ്ടിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഫോണുകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയൊക്കെ.
അപ്പോ ബാ നമുക്ക് എടുക്കാം കുറച്ച് കഴിഞ്ഞിട്ട് ആ ഫോണൊക്കെ എടുക്കാം.
ഫോണൊക്കെ എടുക്കാം. രണ്ട് ഫോണിൽ ഒരു ഫോൺ ഞാൻ സൈലന്റ് ആക്കി വെച്ചപ്പോ അടുത്ത ഫോണിലോട്ട് വിളിക്കട്ടെ. ആരാന്ന് എനിക്കല്ല നമ്പരാ.
ആ അപ്പൊ നല്ലൊരു ദിവസമാണ് മൂസേ. അടിപൊളിയായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
Thank you. ചേച്ചി വാങ്ങി തന്ന ഡ്രസ്സാണ് കേട്ടോ, തയ്ച്ച് ഞാൻ ഇട്ടു.
ആ നല്ല ഭംഗിയുണ്ട്.
ഞാൻ പഴയ മോഡലിലുള്ള മോഡലാണ് തയ്ച്ചത്. പക്ഷെ ഞാൻ ഇതൊന്നും ആയിരുന്നില്ല, കയ്യും കഴുത്തും ഒന്നും പറഞ്ഞിട്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് കിട്ടിയത് ഈ മോഡലാണ്. എന്തായാലും ഞാൻ ഇതുകൊണ്ട് തൃപ്തിപ്പെട്ടു, കുഴപ്പമില്ല കേട്ടോ.
അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഓക്കെ, പോവാം.
ബാ. പിറന്നാളായിട്ട് കാലത്ത് തന്നെ എന്നാ പരിപാടി?
പിറന്നാളായിട്ട് കാലത്ത് തന്നെ ഞാൻ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. ഈ കുരുപ്പുകളൊക്കെ ഞാൻ വിളിച്ചു. അപ്പൊ ഒറ്റ ഒരെണ്ണത്തിന് അനങ്ങാൻ വയ്യ. എന്നോട് പറഞ്ഞു നീ പൊക്കോ നീ പൊക്കോ നീ പൊക്കോ എന്ന് പറഞ്ഞ തൊന്തരവില്ല. അപ്പൊ എന്റെ ആവശ്യമല്ലേ, എന്റെ പിറന്നാളായിട്ട് ഭഗവാനോട് അനുഗ്രഹം മേടിക്കേണ്ട എന്റെ ആവശ്യമാണല്ലോ.
അതെ അതെ, നല്ല ഡ്രസ്സാണല്ലോ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പോവാന്ന് വിചാരിച്ചു. നല്ലതാണോ? ഞാനിത് കെട്ടി വെച്ചോട്ടെ, ഞാൻ അഴിക്കാൻ വയ്യ, അതുകൊണ്ടാണേ. ടൂ വീലർ ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ പ്ലേറ്റ് ഉണ്ട ഷോളാണ്.
ഓക്കെ.
പക്ഷേ ഇത് നമ്മൾ ടൂ വീലറിൽ പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കണം, സൂക്ഷിച്ചില്ല പണി കിട്ടും.
അതെ, സൂക്ഷിച്ചില്ലെങ്കിൽ
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്ത് കുത്തി സെറ്റാക്കി വെച്ചു. ഓവറോൾ കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല.
വെളുപ്പിനെ തന്നെ എനിക്ക് കുളിക്കുകയൊക്കെ ചെയ്തു. സെറ്റല്ലേ?
അതെ അതെ, കാലത്ത് തന്നെ എനിക്ക് കുളിച്ചു.
സുന്ദരിയായോ?
പിന്നെ സുന്ദരി.
നല്ല ചുരിദാറല്ലേ?
ആ
ഈ വെട്ടത്തിനിടയിൽ എല്ലാം കാണുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ്.
ഏത് വട്ടത്തിന്റെ അടിക്ക് പോണേ?
ഇതാണ് ഓവറോൾ എന്റെ ബർത്ത്ഡേ ലുക്ക്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഓണക്കോടി എന്നാണ് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തിയത്, പക്ഷെ അല്ല കേട്ടോ, ഇത് ബർത്ത്ഡേയുടെ ഗിഫ്റ്റും മറ്റേത് ഓണക്കോടിയുമാണ്.
ആ
രണ്ടും രണ്ടായിരുന്നു കേട്ടോ. അത് പറഞ്ഞ് പറയണ്ട, ഓണക്കോടി തയ്പ്പിക്കാൻ പോവെന്ന് പറഞ്ഞു പോയി, സോറി. അപ്പൊ ഞാൻ പോയിച്ചോട്ടെ, Bye bye.
ഓക്കെ, ആ പോയിട്ടാ.
ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ദേ ഒരു പൂക്കടയുണ്ട്, അവിടെ പൂ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം സീബ്ര ക്രോസിന്റെ അവിടെ വന്നേക്കാണ്, അപ്പുറത്തോട്ട് പോവാ. വണ്ടി അവിടെ ഇടട്ടെ, വലിയ തിരക്കൊന്നുമില്ല രാവിലെ ആയതുകൊണ്ട് തന്നെ. ഞാൻ എപ്പോഴും ഇവിടുന്ന് പൂ മേടിക്കാറുള്ളത്. ഇവിടുന്ന് പൂ മേടിക്കട്ടെ കേട്ടോ, മുല്ലപ്പൂ. ആ പൂവൊക്കെ മേടിച്ച് ഞാൻ നേരെ വണ്ടിയുടെ അടുത്തോട്ട് പോവാട്ടോ. ഇനി അമ്പലത്തിൽ ചെന്നിട്ട് പൂവൊക്കെ വെക്കാന്ന് വിചാരിച്ചു. കാര്യം വണ്ടി കടയുടെ ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ അവിടുന്ന് മാറ്റട്ടെ. അപ്പൊ ഞാൻ ദേ ശിവന്റെ അമ്പലത്തിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. മുല്ലപ്പൂവൊക്കെ വെക്കാൻ വേണ്ടി ഇവിടെ നിന്നതാണ്. അമ്പലത്തിലോട്ട് കേറിയിട്ടില്ല കേട്ടോ. അവിടെ ഒരു അമ്മാമ്മ നിന്ന് തൊഴുന്നുണ്ട്. ആൾക്കാരൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് പോവാം. കുറെ നാള് കൂടിയാണ് കേട്ടോ ഞാൻ ഭഗവാന്റെ അടുത്തോട്ട് പോകുന്നത്. കാര്യം ഇടുക്കിയിലൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഭഗവാന്റെ ഒക്കെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇവിടെ തൊഴുതിട്ട് പോകാവേ. അപ്പൊ ഞാൻ അമ്പലത്തിന് വെളിയിൽ കൂടെ പ്രദക്ഷിണം വെക്കാം കേട്ടോ. ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു. ഭയങ്കര ഒരു ഐശ്വര്യമാണ് കേട്ടോ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. എനിക്കെന്തോ ഒരു ഭയങ്കര ഗുഡ് ഫീലിങ്സ് ആണ്. അന്നത്തെ ഒരു ദിവസം ഫുള്ള് നല്ല ആക്റ്റീവായിട്ട് അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റാറുണ്ട് എനിക്ക്. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചു. വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. എൻ്റെ മുടിയൊക്കെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നല്ലേ മുല്ലപ്പൂ വെച്ചേക്കുന്നതൊക്കെ. ഭയങ്കര ആഗ്രഹമായിരുന്നു മുല്ലപ്പൂ ഒക്കെ വെച്ച് ഒന്ന് അമ്പലത്തിൽ വരണം എന്നുള്ളത്. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കട്ടെ കേട്ടോ.
ആ എത്തിയാ?
ഹലോ, എത്തി. ഹലോ,
കമോൺ. എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു ഭഗവാന്മാരൊക്കെ?
ആര് സുഖാന്ന് പറഞ്ഞോ?
സുഖാണെന്ന് പറഞ്ഞോ?
വേറെ
സുഖാണെന്നോ അതോ സുഖം?
വേറൊന്നും പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, സുഖമാണെന്ന് മാത്രമേ പറഞ്ഞു.
ഓക്കെ. പിറന്നാളായിട്ട് എന്ത് വഴിപാടാണ് കഴിച്ചത്?
പുഷ്പാഞ്ജലി കഴിച്ചു.
ആ ഹെൽമെറ്റ് ഒന്ന് ഊരോ, കിരീടം ഒന്ന് ഊരോ തലേന്ന്?
കൂടുതലോ എനിക്കങ്ങനെ അഹങ്കാരമൊന്നും.
അഹങ്കാരമൊന്നുമില്ല. അതെ, അതാണ് അഹങ്കാരത്തിന്റെ നല്ല രീതികൾ.
ദൈവമേ,
സാരില്ല, പോട്ടെ.
ശോ,
അപ്പൊ അങ്ങനെയാണ് പിറന്നാൾക്കാര്. Happy birthday.
thank you.
ഞാൻ കാലത്തൊരു പന്ത്രണ്ട് മണിയായപ്പോ വെളി അല്ല മോർണിംഗിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ
അതെ പറഞ്ഞിരുന്നു.
Happy birthday ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ കാലത്ത് എണീറ്റിട്ട് ഞാൻ വിഷ് ചെയ്തിരുന്നു. അറിയോ അതൊക്കെ വല്ലതും?
ആ ചെയ്തിരുന്നു.
ഏ ഏ അറിയോ? ആ എന്നാ കേറണില്ല അകത്തേക്ക്.
കേറാം കേറട്ടെ.
നിക്ക്, കേറണ്ട ഇപ്പൊ, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് താൻ കേറിയാ മതി.
ഓക്കെ, വൈകിട്ട് ഓടി വരുമോ?
ആ വേഗം വരാം. വാ കേറി വാ.
ചെരുപ്പ് ഊരിക്കട്ടെ.
ആ ചെരുപ്പ് ഇന്ന് നിന്നാ മതി, വെയിറ്റ് നിന്നാ മതി.
ഊരി നിക്കാൻ തുടങ്ങിയിട്ട് അരമുക്കാൽ മണിക്കൂറ്.
ഞാൻ ആദ്യം ഞാനെല്ലാം റെഡിയാക്കിയായിരുന്നേ.
ഞാനൊന്ന് ഫോൺ സൈലന്റ് ആക്കട്ടെ, കാര്യം എന്റെ ഫോൺ ഉണ്ടല്ലോ തുരുതുരാ അടിച്ചോണ്ടിരിക്കും.
തുരുതുരാ ഇന്നത്തെ ദിവസം കോള് വരുമല്ലേ? ഇന്ന് ഇന്ന് കോള് വരുന്ന ദിവസമാണ്, കാരണം ഇന്ന് ബർത്ത്ഡേ ആണല്ലേ. ആ
Happy birthday.
Thank you. കണ്ണടിക്കണോ? അയ്യോ, ഇത്
കണ്ണടക്കി നമ്മളാ.
ഇത് കണ്ണുകാണാൻ പറ്റണ്ടേ? ഇതെവിടെ?
ക്ലൂ തന്നാശ
അവിടെയല്ല
ഒളിഞ്ഞു നോക്കേ, തുറന്നോട്ടെ.
കണ്ണ് പൊത്തി പിടിക്കണേന് ഒക്കെ തെറിയിരിക്ക. അമ്മയുടെ കണ്ണ്
ആ, എനിക്ക് ആ സാധനം പെട്ടെന്ന് കണ്ണിലടക്കിയത്.
അല്ലേ?
ആ, thank you thank you thank you
വാ. Happy birthday to you, happy birthday to you, happy birthday dear Ammu, happy birthday to you.
thank you. ഇതെപ്പോ ഒപ്പിച്ചു?
അതൊക്കെ ഒപ്പിച്ച്.
ആണോ? എന്നാ വാ.
ഉമ്മീ
ആ എന്റെ പൊന്നെ. Thank you my dear Ammukutty.
ഞാൻ പ്രതീക്ഷിച്ചു എന്താണ്ടൊക്കെ വരുന്നുണ്ടെന്ന്.
ആ
ഉം. ഞാൻ പ്രതീക്ഷിച്ചു കേട്ടോ. പക്ഷെ എനിക്ക് അമ്പലത്തിൽ ചെന്നിട്ട് തിരുമേനി വെളിയിൽ കൂടെ ചുറ്റുമായിരുന്നു. പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചിട്ട് കിട്ടാൻ ലേറ്റായി, കുറച്ചേരം അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഒരു ടൈമിൽ എന്തെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യുമെന്ന് വിചാരിച്ചു.
ഞാൻ ഞാൻ ഞാനിവിടെ കൊണ്ടുവയ്ക്കും, നിന്നെ നോക്കി നിൽക്കും, മെൽറ്റാവെന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു പോകും.
അന്ന് എന്നെ വിളിക്കണ്ടേ?
ഞാൻ നിന്നെ വീണ്ടും കൊണ്ടുവയ്ക്കും.
വിളിക്കണ്ടായിരുന്നു,
ആ, ഞാൻ ഫോൺ ഉള്ളിലോട്ട് കൊണ്ടുപോയില്ല, അമ്പലത്തിന്റെ ഉള്ളിൽ കൊണ്ടുപോയില്ല.
പക്ഷെ വേഗം തരേണ്ടതായിരുന്നു. എന്താണ്
അപ്പൊ ഈ വയസ്സ് പറയുന്നില്ല അല്ലേ?
ഇരുപത്തേഴ് അല്ല, ആ, ഇന്നലെ ഞാൻ
വയസ്സ് പറയാല്ലേ?
ഏ വയസ്സ് പറയാൻ പാടില്ല പിറന്നാളിന്റെ
പറഞ്ഞ
ആ
ദിവസം.
ഓക്കെ, വയസ്സ് പറയാൻ പാടില്ല, ഇന്നലെ പറഞ്ഞിരുന്നു.
എന്നാ വേണ്ട വേണ്ട, വിട്ടേക്ക്. ഉം
അപ്പൊ എന്താ പറയാ, ഓരോ പ്രായം ചെല്ലു ചെല്ലും തോറും
ഓരോ വർഷം ചെല്ലും തോറും
ആ
അതെ അതെ.
പ്രായം കൂടി കൂടി വരുന്നു.
ആ അതങ്ങനെയാ, നമുക്ക് കുറഞ്ഞു വരാൻ പറ്റില്ല.
ഉയരം കൂടും തോറും മറ്റേ ചായയുടെ സ്വാദ് കൂടുന്നല്ലേ,
സാധു പറയുന്ന പറയണ.
മനസ്സ് നമ്മുടെ എപ്പോഴും ചെറുപ്പം തന്നെ.
ചെറുതായിരിക്കും.
അതെ.
അതെ. എടാ, എന്താണോ ആളാട്ടോ ബർത്ത്ഡേ ആയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്.
ആ ആൾക്ക് ഭയങ്കര കേക്കിനോട് ഭയങ്കര ആഗ്രഹം.
എടുത്ത് കഴിച്ചോ.
പിടിച്ച് ആ വീഡിയോ പിടിച്ച്
ഉം.
Thank you.
Video പിടിച്ചോട്ടാ.
ഉം. മോനെ
അമ്മ, ഞാൻ അമ്മേനെ പഠിപ്പിക്കും വീഡിയോ എടുക്കാനായിട്ട്.
ഞാൻ ഒന്ന് കൈ ഇട്ട് വരട്ടെ.
ക്യാമറാമാൻ എപ്പോഴും അമ്മ അമ്മ ആയിട്ട് ആവാൻ വേണ്ടിട്ടല്ലേ?
ആ
എന്നിട്ട് വെച്ചു.
അയ്യോ, ഇത് കൊറേ ഉണ്ടല്ലോ. കൈ.
Happy birthday
Happy birthday
Thank you.
Jani. എന്നാ ഇത് അമ്മയ്ക്ക് കൊണ്ടോക്ക്,
ജാനിക്കുണ്ടോ? അമ്മയ്ക്ക് വേണ്ടോ?
ജാനി.
അമ്മയ്ക്ക് നോക്ക്, അമ്മുനോക്ക്.
എനിക്ക് കണ്ടിട്ട് തോന്നണം ജാനി അത് ഡയറി ആ
Thank you.
ആ thank you.
ഇത് ഞാൻ മേടിച്ചതിന്റെ ഇടയിൽ തന്നെ അലം മേടിച്ചു തന്നതാ.
Oh, thank you.
ഒരു ഹാപ്പി ബർത്ത്ഡേ കൂടി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സന്തോഷം. അതിനുള്ള കേക്ക് കൂടെ വെച്ചേക്കാം കേട്ടോ, നീ ഇത് തന്നത് കൊണ്ട്.
ആ കാലത്ത് ചോദിച്ചാർന്നു എപ്പോഴാ നിങ്ങൾ കട്ടയുടെ വെളുപ്പിനാന്ന് പറഞ്ഞപ്പോ ഓ എന്നാ ആ സമയത്ത് ഞാൻ എനിക്ക് ഞാൻ എനിക്കില്ലെന്ന്.
ഞാൻ പറഞ്ഞ ഏട്ടാ വിച്ചുവിനോട് അവനെ കൂടെ വിളിക്കാണ്ട്, കാര്യം നമ്മുടെ ഒരു ഫാമിലിയിൽ പെട്ട ഒരാളെ പോണൊക്കെ തന്നെയാണ്. Thank you so much. നിനക്ക് നീ ഇത് തന്നത് കൊണ്ട് നിനക്കൊരു കേക്ക് പീസ് ഞാനിവിടെ വെക്കും. അപ്പൊ എന്തായാലും ഞാൻ കൈ കഴിയിട്ടൊക്കെ പൊട്ടിച്ചോക്കട്ടെ.
ആ ആയിക്കോട്ടെ, വാ. കൈ വന്നോ?
കൈ ഇട്ടൊക്കെ ഇത് ചോക്ലേറ്റ് ആണ്
അത് ചോക്ലേറ്റാ. ആ
ഹർഷീസ
കേട്ടോ.
ഉം.
അതല്ലേ ഇതും ചോക്ലേറ്റാ.
അത് എനിക്കുള്ള
ഡയറി മിൽക്ക് അറിയാത്ത ഞാനോ?
ആ
അയ്യോ, എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ്. മറ്റേത് നിന്റെ പേരെന്തിട്ടാ?
ഓറിയോ.
ഓറിയോടേത്. വിച്ചു മേടിക്കുവാണെങ്കിൽ ഇതേ മേടിച്ച് തരാറുള്ളൂ കേട്ടോ. എടാ, താൻ തന്ന ഗിഫ്റ്റ് താൻ തന്നെ തിന്നുവാണോ?
ഏ ഏ
അതും ചോക്ലേറ്റും കൂടെ കണ്ടിട്ടാണ് പ്രണയം.
ചോക്ലേറ്റ്.
അതെ, അതന്നെ.
ഏ ഏ
വലിയ ഇത് ഇച്ചിരി വലിയ ഡയറി മിൽക്കായത് അത്.
നെക്സ്റ്റ് വൺ.
അതങ്ങനെയാ, കല്യാണം കഴിയുമ്പോ ചെറുതായി വരും.
അതെ അതെ. ഇനി അടുത്തത് ഇതെന്തിട്ടെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ഇല്ല, ഇതെന്തോ
ഏ
ഫോട്ടോ ആയിരിക്കും എനിക്ക് തോന്നണേ.
ഫോട്ടോ അല്ല, എന്തോ വെയിറ്റ് ഇല്ലാത്ത ചോക്ലേറ്റുകളാന്ന് തോന്നുന്നുണ്ട്.
ഫോട്ടോ ആണോ?
അയ്യോ, ഡയറി മിൽക്കോ? ഇതെന്തിട്ട് ചോക്ലേറ്റാ?
ആ ചോക്ലേറ്റ്സ് അതിൽ കുറെ മിക്സ്ഡ് ആയിട്ടുള്ളതൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്രാവശ്യം ചോക്ലേറ്റിൽ ഒതുക്കി അമ്മൂസേ.
അതെ, ഇത് തന്നെ വലിയ കാര്യം.
ഏഹ് ഞാൻ ഇപ്രാവശ്യം ചോക്ലേറ്റ്സിൽ ഒതുക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലുതെന്തോ വരാനുണ്ട്, അത് വരാനില്ല.
അതെ അതെ അതെ, എനിക്ക് വലുത് എന്താ വരാനുണ്ട്, അതാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ അതിന് എനിക്ക് കുറച്ച് സമയം വേണം. അപ്പൊ അത്
ഇത് കൊറേ ചോക്ലേറ്റുകളുണ്ടല്ലോ. ഇതിനകത്ത് കൊറേ പെട്ടു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
യാ കണ്ട
ഓ, അടിപൊളി അടിപൊളി. ഇത് ഞാൻ ഇന്ന് തിന്ന് തീർക്കും.
അതൊക്കെ തിന്നാ മതി.
എന്തോരാ ജാനി, ജാനിക്കും പൂജയ്ക്കൊക്കെ കേട്ടോ കോളടിച്ചിട്ട് അവരുടെ കാറ്റഗറി പെട്ട സാധനമാണ്
ആ,
അതെ, ആ ഡയറി
ഡയറി മിൽക്ക് അല്ലേ?
ഡയറി മിൽക്കുകള് കേട്ടോ.
മിൽക്ക്.
ജാനി ജാനി ഫസ്റ്റ് തന്നെ എടുക്കുന്നില്ല ജംസ.
ഫൈവ് സ്റ്റാറുടെ ജെംസ് ഡയറി മിൽക്ക്.
ആ, ഒക്കെ കൊണ്ടുപോ.
എന്റെ ഗിഫ്റ്റ് ഇതല്ല, അടുത്ത മാസത്തിലാണ് എന്റെ ഗിഫ്റ്റ് വരുന്നത്.
ഇത് വിച്ചു ഗിഫ്റ്റ് തന്നു നമുക്ക് കൂട്ടാൻ പറ്റില്ല. കാര്യം വിച്ചു ഗിഫ്റ്റ് തന്നാലും വിച്ചുവിന്റെ കൊച്ചു തന്നെയാ തിന്നാൻ പോകുന്നത്. അത് ഗിഫ്റ്റ് ആയിട്ട് ഞാൻ അംഗീകരിക്കില്ല.
എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്, ചെറിയൊരു സാധനമാണ്. അത് എനിക്ക് കുറച്ച് സമയം വേണം. അപ്പൊ അത് ഞാൻ വളരെ ആലോചിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്.
ഞാൻ കൊറേ ചോദിച്ചേട്ടാ എന്നാ സാധനം.
നമ്മുടെ ആ നമ്മുടെ അത് ഞാൻ മേടിക്കുന്ന സാധനം നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടില്ല. ഇന്ത്യയിൽ നിന്നല്ല, എവിടെയും ലോഞ്ച് ആയിട്ടില്ല ഈ ഒരു സമയത്ത്.
എനിക്കൊരു സാധനം ഡൗട്ടുണ്ട്, പക്ഷെ അതാണോന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പോയി പണി നോക്കാൻ എൻ്റെ അടുത്ത്.
ആ അപ്പൊ അത് ലോഞ്ച് ആയതിനു ശേഷം മാത്രമേ എനിക്ക് അത് വാങ്ങിത്തരാനായിട്ട് പറ്റുള്ളൂ.
അത്ര വലിയ സാധനം, പോയി പണി നോക്കാൻ.
അപ്പൊ അത് അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ് ഞാൻ.
Okay, thank you.
okay, യാ, അതായിരിക്കും ഏറ്റവും സൂപ്പർ സൂപ്പർ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇത് തന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. തീർച്ചയായിട്ടും എന്ത് തന്നാലും സൂപ്പർ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നെയാണ്.
അത്രയും വലുതൊന്നും ഞാൻ തന്നിട്ടില്ല. ആ
അത് ചെറുത് വലുത് അങ്ങനൊന്നും ഇല്ല. ഒരു മുട്ടായി വാങ്ങി തന്നാലും.
പിന്നെ അതേപോലെ തന്നെ എനിക്കിന്നൊരു വിവാഹ പരിപാടികളുണ്ട്.
ഓ, ഞാൻ എനിക്കിന്നൊരു വിവാഹം കഴിഞ്ഞാണ്. അമ്മയുടെ വകയും ഗിഫ്റ്റോ?
രണ്ട് ആച്ചന്റെ ഇത് രണ്ടിനും കൂടിയിട്ടാ. ഓണം കൂടി വരുന്നുണ്ടല്ലോ. ഓണം രണ്ട് ബർത്ത്ഡേയും കൂടിയായിട്ടാ.
ഓണത്തിന് ബർത്ത്ഡേ.
അപ്പൊ ഞങ്ങളുടെ വക ഒരു ചെറുത് ഈ പറഞ്ഞ പോലെ തന്നെ.
വാവ്,
ഞാനേ ഈ കേക്കിന്റെ കൂടെ ശർക്കര വരട്ടിയും കായ വറുത്തതൊക്കെ വെച്ചാർന്നാണ് കേട്ടാ.
ചെറുതോ? ആ
ഞാൻ നോക്കിയപ്പോ ശർക്കര വരട്ടി ആരാ കണ്ട് പൊട്ടിച്ചു വെച്ചേക്കുന്നു.
അത് ഞാനല്ലാട്ടാ, ശർക്കര വരട്ടി പൊട്ടിച്ചത്.
ആ അത് ജാനി
ആ ശർക്കര വരട്ടി പൊട്ടിച്ചു വെച്ചേക്കുന്നു. ഞാൻ അപ്പൊ ഇതിന്റെ കൂടെ കളറാക്കാന്ന് വിചാരിച്ച് വെച്ചതാ. ഓണം കൂടിയല്ലേ അടുത്ത്. വാവ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഓണം ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാം കേട്ടോ
അതെ
അതെ അതെ,
ചോക്ലേറ്റ്.
അതെ അതെ.
ഇത് എനിക്ക് എക്സ്പ്രഷൻ പറ്റത്ത്, ഞാൻ അതിനു മുമ്പ് ഒന്ന് ജസ്റ്റ് കണ്ടായിരുന്നു.
സൂപ്പർ ആയിട്ടുണ്ട്. അതെ, മേടിച്ചിട്ട് വന്നപ്പോ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയായിരുന്നു.
അപ്പൊ തന്നെ കണ്ടായിരുന്നു കേട്ടോ.
ആ, ഒന്ന് ഇട്ട് നോക്കാൻ പറഞ്ഞപ്പോ ഇട്ട് നോക്കിയായിരുന്നു.
അത് പിന്നെ സർപ്രൈസ് ആയിട്ടൊന്നും ഞെട്ടി പോയത്. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
കാര്യം എനിക്കിങ്ങനെ വള്ളിയുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടം. രണ്ട് സൈഡിലും വള്ളിയുണ്ട്. അതുകൊണ്ട് നമുക്ക് അടിച്ചൊന്നും പൈസ കളയേണ്ട വരത്തില്ല കേട്ടോ.
ഏ, നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ ഇന്നലെ ഇതിട്ടിട്ട്?
ആ നല്ല ഭംഗിയുണ്ടായിരുന്നു.
നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ഇട്ട് നിങ്ങളെ കാണിക്കാം. എന്തായാലും ഭയങ്കര സന്തോഷമായി കേട്ടോ.
അതെ, കാലത്തന്നെ.
അമ്മയും എല്ലാരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരെയൊക്കെ ഒന്ന് വിളിക്കാം.
ഓക്കെ.
എനിക്ക് കിട്ടിയത് പറഞ്ഞിട്ട് ഞാൻ പോവാ. എന്നെ ഇനി ആരും വിളിക്കല്ലേ കുറച്ചു നേരത്തേക്ക്. എനിക്ക് ചെവിയും കണ്ണും കേൾക്കൂല.
അമ്മോന് ഇങ്ങനത്തെ കേക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടല്ലേ?
ഉം
ആ, അതാ ഞാൻ പറഞ്ഞേ. ഞാൻ ഇത് ഒരെണ്ണം കിട്ടിയുള്ളൂ എനിക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരെണ്ണം മേടിച്ചോണ്ട് വന്നത്. ഇതിന്റെ ആ മുകളിലത്തെ ആ ക്രീം തിന്നാനായിരിക്കും അല്ലേ?
ഉം ക്രീം മാത്രമാണല്ലോ വേണ്ട.
കഴിച്ചോ കഴിച്ചോ.
രാവിലെ തന്നെ കഴിച്ചു, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ.
ആ, ഒന്നും കഴിച്ചിട്ടില്ല. ഈ ഇതിന്റെ അടിയിൽ കേക്ക് അടി.
അമ്പലത്തിൽ പോയോണ്ട് ഞാൻ വെള്ളം പോലും കുടിക്കാണ്ടാ പോയത്. കേക്കത്
ആ കേക്കാ, അതിന്റെ മുകളിലാണ് ആ സാധനം വെച്ചേക്കുന്നത്.
ഇത് മെൽറ്റായി പോവല്ലേ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ.
ആ, ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ മെൽറ്റായി പോകും.
മെൽറ്റായി പോവും, നന്നായിട്ടാവും.
മെൽറ്റിങ് ഭയങ്കരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇതൊക്കെ എപ്പ മേടിച്ച്?
ഇതൊക്കെ ഇന്നലെ ഞാൻ പോയി മേടിച്ചു വെച്ചു, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു.
അതിന് ഇന്നലെ പാതിരാത്രിക്കാ വന്നത്.
ആ, അതാ പറഞ്ഞേ.
കല്യാണ ഇന്ന് കല്യാണമല്ലേ, അപ്പൊ അതിന്റെ ഓരോ ഇതൊക്കെ ആയിട്ട്
ആ, അതെ അതെ. ആ, എനിക്ക് ഇന്ന് ഒരു കല്യാണം ഉണ്ട്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്കും.
ഏ ഞാൻ മെസ്സേജ് അയച്ചു. ഞാനൊരു എട്ടരയ്ക്ക് മെസ്സേജ് അയച്ചു, എവിടെ അയച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു നാളത്തേക്കുള്ള പരിപാടി എന്താ റെഡിയാക്കുവാന്ന്, അങ്ങനെ സംതിങ് എന്തോന്ന് എന്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ചിന്തിച്ചു പരിപാടി. അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് തിരിച്ചയച്ചു എന്ത് പരിപാടിന്ന്. എനിക്ക് ചെറുതായിട്ടൊന്ന് കത്തി എനിക്കിട്ട് എന്തെങ്കിലും. പക്ഷെ കാറും കൊണ്ടാ പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കാറിന്റെ ഡിക്കിയിലും കാണാണോ കാര്യം. അങ്ങനെ കുറെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നവരുണ്ടല്ലോ. കാറിന്റെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചിന്തിച്ചു ഇനി മറ്റേ വേറൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു, നമ്മള് വണ്ടിയായിട്ട് പോകുമ്പോഴത്തേക്ക് കാറിൽ ഇങ്ങനെ Happy birthday എന്ന് പിടിച്ചോണ്ടിരിക്കുന്ന ഒരു സംഭവം.
ആ, ഉവ്വ്.
അപ്പൊ ഞാൻ ഇനി അത് വല്ലതും ആണോ പ്ലാൻ ചെയ്യുന്നതൊക്കെ ചിന്തിച്ചു. അന്നേരത്തേക്ക് തിരിച്ചിങ്ങോട്ടേക്ക് എന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ച് മെസ്സേജ് വന്നു, കല്യാണമല്ലേ, കല്യാണത്തിന്റേതായ കുറച്ച് തിരക്കും പ്ലാനിങ്ങും.
ആ,
ആ ശരി എന്നാ എന്നാ ശരി കേട്ടോ ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ ഓൺലൈനിൽ ഇറങ്ങിയതാ. പിന്നെ പാതിരാത്രിക്ക് ഞങ്ങൾ കിടന്നായിരുന്നു അപ്പത്തേക്കാട്ടോ. അതുകൊണ്ട് ഞാൻ ഇതൊന്നും കണ്ടില്ല ഗൈസ്. എനിക്ക് രാവിലെ എൻ്റെ ഞാൻ അടുക്കളയായിട്ടൊന്നും പോയില്ല, കുളിച്ച് നേരെ അങ്ങനെ അങ്ങ് പോയി.
അമ്പലത്തിൽ പോയി. ആ, അമ്പലത്തിലേക്ക് ഞാനും വരാന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്യണായോണ്ട് ഞാൻ വന്നില്ല. വരുമ്പോ തന്നെ ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ എന്നെ ആള് ഞെട്ടിച്ചു. കാരണം ഭയങ്കരമായിട്ട് വൈകി പോയാറുണ്ട്. ഞാൻ വിചാരിച്ചു അയ്യോ ഇനിയിപ്പോ എന്ത്.
അത്രയ്ക്ക് വൈകി പോയോ?
ആ, ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മേലെ.
ആണോ?
ആ, പോയിട്ട് ഏഴര ആയപ്പോ പോയതാ. നീ വന്നത് എട്ട് നാപ്പതാണ്ടായി. ആ, അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടെ കൊണ്ടുവയ്ക്കും, എടുത്തിട്ട് പോകും, കൊണ്ടുവയ്ക്കും, എടുത്തിട്ട് പോകും.
അന്ന് എന്നെ ഒന്ന് വിളി, പക്ഷെ ഞാൻ അകത്തോട്ട് ഫോൺ കൊണ്ടുപോയില്ല.
വിളിച്ചു, ഞാൻ ഫോൺ വിളിച്ചു.
ആണോ?
ആ, ഫോൺ വിളിച്ചു. എന്നിട്ട് ഫോൺ എടുക്കണ്ടായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആ വരാം.
Happy birthday അമ്മു. ആ, നിങ്ങൾ എന്ത് വേണമല്ലോ വിളിച്ചാലും. ആ, പത്ത് പത്തര കഴിയുമ്പോൾ കല്യാണത്തിന് പോകണം. മഴയോ മഴയാ, ഒന്നും പറയണ്ട. ആ, ഇത് കഴിയുമ്പോ ആഘോഷിക്കാം. ശരി എന്നാ.
അമ്മ എന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോഴേ അമ്മ എനിക്ക് വിഷു പറഞ്ഞേക്കുന്ന കേട്ടോ, Happy birthday അമ്മു.
ഓ, ഈ പ്ലെയിന്റെ സൗണ്ട്, അയ്യോ.
അമ്മയുടെ വിചാരം പിറന്നാളെന്ന് ഞാൻ പറഞ്ഞ നമ്മ ഈ പ്രാവശ്യം പിറന്നാളോ ഓണോ ഒന്നും ആഘോഷിക്കുന്നില്ല എന്ന് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പം അതുകൊണ്ട് പുള്ളിക്കാരത്തി അവിടെ ചെല്ലുമ്പം ആഘോഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് വീഡിയോ കോൾ ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ.
എന്റെ ഫോണിന്റെ ഗ്ലാസ് പൊട്ടിയിരിക്കാൻ നിങ്ങൾക്ക് കൊണ്ട് എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല.
Happy birthday to you, happy birthday to you.
ക്ഷമ എടുക്കുന്ന ലക്ഷണം ഇല്ലല്ലോ. അവിടെ പോയി
ആ
എന്തിടാ?
നല്ല മണം മുല്ലപ്പൂവിന്റെ.
Birthday to you. ഞാൻ വിളിച്ചു, നിങ്ങൾ എടുത്തില്ല.
ഞാൻ അമ്പലത്തിൽ പോയേക്കാന്ന്, വരാൻ താമസിച്ചു.
അമ്പലത്തിൽ പോയിക്കായിരുന്നു.
ആണോ?
ഉം.
അപ്പൊ ഒരു നൂറ് വർഷം എന്റെ മകന്റെ ഭാര്യയായിട്ട് എന്റെ കൊച്ചുമകടെ അമ്മയായിട്ട് അങ്ങനെ സന്തോഷമായിട്ട് അങ്ങ് വാഴ.
എന്റെ മകളായിട്ടിരിക്കാൻ പറയുന്നില്ല, എന്റെ മകന്റെ ഭാര്യയായിട്ടിരിക്കാൻ.
എടി അതെന്നാന്നറിയാവോ, ആമ്പിള്ളേര് വേണം വല്ല പറഞ്ഞുകൊണ്ട് കഞ്ഞി തരാൻ.
ഉം. അത് ശരിയാ ശരിയാ. ഞാൻ അമ്പലത്തിൽ പോയേക്കായിരുന്നു അമ്മ വിളിച്ചപ്പോ.
ഏ
എങ്ങനെയുണ്ട് ഈ ചുരിദാർ ഇട്ടിട്ട്?
ഓ, ഇത് പുതു തയ്പ്പിച്ചോ?
തയ്പ്പിച്ചു.
ആ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ആണോ?
ഓ, സൂപ്പറാ, നല്ല ജോലി.
വൈകിട്ട് കല്യാണം ഉണ്ടപ്പോ കല്യാണത്തിനൊക്കെ പോവാനായിട്ട് ഒക്കെ കൂടെ വേണ്ടിട്ട് തയ്പ്പിച്ചതാ.
ആ, അതിനെ കുഞ്ഞിക്കൈ വെച്ചേ. ഇത് ഫാഷൻ കുഞ്ഞിക്കൈയാണോ?
കുഞ്ഞിക്കൈ ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞത്, മോഡല് വേറെ കൊടുത്തു. പക്ഷെ ആ ചേച്ചി തന്നത് ഇങ്ങനെ ആയിപ്പോയി.
ആണോ?
ഉം, പക്ഷെ കുഞ്ഞിക്കൈ കുഴപ്പമുണ്ടോ?
കൊച്ചിന്തി ആ, ഇല്ല, നല്ല.
കൊച്ചു വേണ്ട, അവിടെ ഉണ്ട്, കൊച്ചവിടെ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഉം.
ഉം.
ആ, കല്യാണം ഉണ്ട്, അതിനു വേണ്ടി ഞാൻ പോവാൻ തുടങ്ങുവാ.
ആണോ? ആ എന്നാ പൊയ്ക്കോ.
ഉം. ആ, അപ്പൊ അടിപൊളി ഒരു Happy birthday. ഇവിടെ വരുമ്പോ വില നാരങ്ങ മുട്ടായി വല്ലതും മേടിച്ചു തരാം.
ആ
അയ്യോ കുറഞ്ഞു പോയി, വേണ്ടായിരുന്നു.
ആ, അല്ല അല്ല, എന്തെങ്കിലും ഒരു ഡ്രസ്സായിട്ടാലും മേടിച്ചു തരുന്നതല്ലേ എല്ലാ വർഷവും. ഈ വർഷം ഒന്നും തന്നില്ലല്ലോ.
അതെ അതെ, എല്ലാ വർഷവും മേടിച്ചു തന്നെ. അത് ഞാൻ പറഞ്ഞു വീഡിയോക്കകത്ത്, പണ്ട് കാലം തൊട്ടേ ഉള്ള കാര്യമാണ് അത്, ഇന്നും ഇന്നലെ വന്ന കാര്യമൊന്നും അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മേടിച്ച് വെച്ചിട്ടുണ്ട്.
മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് അത് മതി.
ആ ഇപ്പോഴും തൃപ്തിയായത്.
ഏ,
ഇപ്പഴാ തൃപ്തിയായേ. ശരി അമ്മ, എന്നാല്
ആ ആ, ശരി മോനെ.
ഞങ്ങളിവിടെ ഈ ഒരു മതിൽക്കെട്ടിന്റെ ഇവിടെ വന്ന് നിൽക്കുക കേട്ടോ. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്തെങ്കിലും രണ്ട് റീൽസ് ഒക്കെ എടുത്തിടാം എന്ന് വിചാരിച്ച് വന്നതാ. പിറന്നാളൊക്കെ ആയിട്ട് പുത്തൻകോടിയൊക്കെ ഇട്ടിട്ട് രണ്ട് റീൽസൊക്കെ ആവാം. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ മാറുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ച് വന്നത്. അപ്പോഴാണ് ഒരു പൂമ്പാറ്റ എൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ഫോൺ റേഞ്ച് പിടിക്കാത്തത്. അപ്പോൾ വിച്ചു വന്ന് മറ്റേ ലോക്കൽ നമ്മുടെ ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ടല്ലോ, അത് പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ പോയി അങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. കല്യാണമുണ്ട് പുള്ളിക്ക്, ഇപ്പൊ പോണോന്നൊന്നും അറിയത്തില്ല. ഉള്ള ഗ്യാപ്പിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പിടിച്ചെടുപ്പിക്കാം. ഉം. കുട്ടാ എങ്ങോട്ടേക്കാ?
യെസ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്കൊരു കല്യാണം ഉണ്ടെന്ന്. അപ്പൊ അതിന് വേണ്ടി പോകാൻ നിൽക്കാം. അമ്മുന് ഈ ഒരു പ്ലാൻ അറിയില്ലായിരുന്നു കേട്ടോ കാലത്ത് ഞാൻ പോണ കാര്യം.
ഇതാരിത്? അതറിയുന്നുണ്ടെ ഞാൻ അമ്പലത്തിൽ പോക്ക് വൈകിട്ടാക്കിയാനെ.
ഞാൻ പക്ഷെ അത് ഇന്നലെ തൊട്ട് പറയുന്നുണ്ട്, ഇന്നലെ തൊട്ട് പറയുന്നുണ്ട് അവിടെ ഓഡിറ്റോറിയത്തിൽ പോണം, ഓഡിറ്റോറിയത്തിൽ പോണം എന്ന് ഞാൻ പറയുന്നുണ്ട്.
ഓഡിറ്റോറിയത്തിൽ പോണെന്ന് പറയുന്നുണ്ട്. അത് വൈകിട്ട് നമ്മള് പോകുന്നെന്ന് ഞാൻ വിചാരിച്ചേ.
ആ അതവിടെ അതല്ല, അത് റിസപ്ഷൻ, അതങ്ങനെ പറയുമായിരുന്നല്ലോ.
ആ ഓക്കെ.
അപ്പൊ ഇന്ന് പോണം, വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് പോവാം മൂന്നാർക്ക് കൂടെ. ഓക്കെ, നമുക്ക് പോയി ഫുഡൊക്കെ കഴിച്ച്.
സുന്ദരനായിട്ടുണ്ടല്ലോ. ചെല്ല് ചെല്ല്.
അമ്മ സുന്ദരിയാകുമ്പോ ഞാൻ സുന്ദരനാവണ്ടേ?
Okay, bye bye, miss you.
അപ്പൊ okay, bye bye, miss you too. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
Okay, tourist bus വെറുതെ പോയി കേട്ടോ. നമ്മള് ബസ്സിൽ പോകുന്ന പരിപാടി ഇല്ലല്ലേ?
അമ്മന്റെ അമ്മന്റെ കയ്യിൽ ഉമ്മ തന്നു.
എന്നാടോ ആ ചേട്ടാ, ഒരു ഉമ്മ ചാനെന്താ അച്ചുമ്മന്നോ? മേലാക്കിനി ഇത് ആവർത്തിക്കരുത് അച്ഛേ. അച്ഛ ഉമ്മ.
അല്ല കല്ലാത്തി പോവാ.
നീ പോരെ അവിടെ.
നീ പോതി അവരേത്. Bye bye, miss you. എവിടെ കേക്കാൻ? Miss you, miss you. അവക്ക് കൂടുതലും എനിക്കൊരുമ്മയോ? അതെവിടുത്തെ ഞായാ തുപ്പിയതാ.
ഓക്കെ പിള്ളേരെ,
വരുമ്പോ എന്തായാലും പ്രതീക്ഷിച്ചിരിക്കണോ? കിട്ടിയൊന്നും പോരാടേതാണോ? ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പൊക്കോ.
Okay bye bye.
ഒരു ബിരിയാണി തിന്നണമെന്ന് മോഹമുണ്ട്.
ഇന്ന് ഉച്ചയ്ക്ക് സദ്യ ഉണ്ട് ഇവിടെ, ചെറിയ സദ്യ, അമ്മൂന്റെ പിറന്നാൾ സദ്യ.
ആണോ?
അത് കഴിച്ചിട്ടൊക്കെ ഇരിക്കി, അപ്പോഴേക്കും ഞാനെത്തും.
ഉം
നമുക്കൊന്നുകൂടി കഴിക്കാം.
ബൈ.
ഈ ഒരു ദിവസം ഇങ്ങനെ തിരക്കായി പോയി, അല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നു.
സങ്കടം വരുന്നുണ്ട്, പൊക്കോ.
കുഴപ്പമില്ല, ഈ ഒരു ദിവസം ഇങ്ങനെ ആയിപ്പോയി, അതല്ലെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാവും.
ഉം ഉം ഉം
വൈകുന്നേരം ഉണ്ടാവും. വൈകുന്നേരം നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീലാ.
ഉം പോയേട്ടോ. അവര് ഫ്രണ്ട്സ് എല്ലാരും കൂടെ നമ്മളെ വണ്ടിക്കാ പോകുന്നത്. എടാ താൻ എന്നോട് ഹാപ്പി ടു you പറഞ്ഞില്ല കേട്ടോ മനീഷ. മനീഷ എന്നെ പന്ന മനുഷ്യനാണ്. ഒരു ഹാപ്പി ടു you പറഞ്ഞ അമ്മയടുത്ത്.
മൂന്നെണ്ണം.
രാവിലെ അമ്മയ്ക്ക് Happy birthday പാടിത്തന്ന പാട്ട് പാടിത്തന്നെ ഞാനും ജാനിക്കുട്ടിയാണ് രാവിലെ എണീറ്റത് കേട്ടോ. Thank you. അപ്പം ജാനിക്കുട്ടി എനിക്ക് ഹാപ്പി ബർത്ത്ഡേയുടെ പാട്ട് പാടിത്തന്നു. ഒന്ന് പാടി കേൾപ്പിച്ചേടാ എല്ലാരെ. അതല്ല, ഹാപ്പി birthday to you.
ഇല്ല, ഞാൻ പാട്ട് പാടി. കണ്ണാം തുമ്പി പോരാമോ ഇന്നഷ്ട കൂടാലോ ഇനി കാണാ കൊണ്ടാലോ ഇനി ഞാൻ കൊണ്ടാലോ.
എന്നിട്ട് പാട്ടാണത് ദൈവമേ.
അപ്പോൾ ഞങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി.
കെട്ടിയോൻ്റെ തന്നെ ഗിഫ്റ്റൊക്കെ കിട്ടി, അമ്മായിയമ്മയുടെയും അമ്മായിപ്പൻ്റെയും ഗിഫ്റ്റൊക്കെ കിട്ടി.
യാ, ഞാൻ ചെറിയൊരു എന്താ പറയാ, കിട്ടി, കിട്ടാനുള്ളതൊക്കെ കിട്ടി.
ഇനി അല്ല, അമ്മയാണ് രാവിലെ ഫസ്റ്റ് എനിക്ക് വന്നത് വിഷ് ചെയ്തേ, Happy birthday അമ്മൂട്ടാന്ന് വന്ന് പറഞ്ഞു.
ആണോ?
അപ്പൊ ഞാൻ thank you thank you thank you thank you എന്ന് പറഞ്ഞു കേട്ടോ.
അച്ഛനും പറഞ്ഞു നേരത്തെ, മറ്റേ ആ, അമ്പലത്തിൽ നിന്ന് പോയി വരുന്ന വഴി Happy birthday എന്ന് പറഞ്ഞു.
അച്ഛനും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു കേട്ടോ. ഇങ്ങനെയുള്ള അവസരങ്ങൾ ഭയങ്കര കുറവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആരും ബർത്ത്ഡേ ആഘോഷിക്കത്തില്ലാത്ത ആൾക്കാരാണ്.
യാ,
ഞാൻ വന്നിട്ടാണ് പിന്നെയും ഇച്ചിരി ആഘോഷങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ.
ആഘോഷങ്ങൾ തുടങ്ങിയത്. അതെ അതെ,
അപ്പം ഇന്ന
ഓരോരോ സന്തോഷങ്ങളല്ലേ നമ്മളുടെ എല്ലാം. അപ്പം നമ്മള്
ഈ ഈ പ്രാവശ്യം എനിക്ക് എൻ്റെ ലൈഫിൽ ഭയങ്കര സന്തോഷമാണ്. കാര്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഭയങ്കര സാഡായിരുന്നു. എന്തോ എന്തോ എനിക്ക് മനസ്സിൽ സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് എനിക്ക് മനസ്സിലൊരു ധാരണ ഉണ്ടായിരുന്നു, വിച്ചു കുഞ്ഞ് സർപ്രൈസ് ആയാലും തരും എന്നൊക്കെ ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു.
ഇത് ചെറുത്, വളരെ ചെറുതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം സ്വീറ്റ്സിൽ മാത്രം ഒതുക്കി. കാരണം ആ, എൻ്റെ മനസ്സിൽ വേറൊരു പ്ലാനാണ് കേട്ടോ, അത് ഞാൻ പറയാൻ വഴിയെ.
മോനെ ഇത് തന്നെ വലിയ കാര്യമാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
പക്ഷെ അത് ആ, അത് ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ
ഞാൻ പറഞ്ഞില്ലേ, ഒരു നാരങ്ങ മുട്ടായി നമുക്ക് തന്നെന്ന് പറഞ്ഞാൽ പോലും അതിന്റെ ഇത് വേറെയാണ്.
അതിൻ്റെ അതിൻ്റെ റീസൺ ഞാൻ പറയാം, അത് ആ സമയം ആവട്ടെ, ഞാൻ പറയാം. അപ്പം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പം എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അതെ അതെ
കല്യാണമുണ്ട് വിച്ചുവിന്, കല്യാണത്തിന് പോവാണ്.
അല്ലേ?
യാ, അപ്പൊ ഇന്ന് മിസ് ചെയ്യൂ, അപ്പൊ ഇന്ന് മിസ് ചെയ്യൂ.
ബസ്സൊക്കെ വന്ന് കിടപ്പുണ്ട്. Thank you.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.